പൊലീസ് മേധാവിയായി ചുമതലയേറ്റ റവാഡ എ ചന്ദ്രശേഖറുടെ ആദ്യ വാർത്താ സമ്മേളനത്തിൽ നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയതിൽ അന്വേഷണം പ്രഖ്യാപിച്ചു. മാധ്യമപ്രവർത്തകനെന്ന വ്യാജേന അകത്ത് കടന്നയാൾ വാർത്താ സമ്മേളനത്തിനിടെ ഡി ജി പിയുടെ അരികിലെത്തി പരാതി ഉന്നയിക്കുകയായിരുന്നു.
എട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഞാൻ മുഖ്യമന്ത്രി കൊടുത്ത പരാതി. ഞാൻ ഒരു ഫോട്ടോ കൂടി കാണിച്ചു സാർ. മുപ്പത് വർഷം കാക്കിയിട്ട് അനുഭവിച്ച ഒരുപാട് വേദന കൊണ്ട് പറയാം.
അത് നോക്കാം, തീർച്ചയായിട്ടും നോക്കാം അതിലേക്ക്.
അല്ല, മൂന്ന് വർഷം ഇത്ര കാലം ഞാൻ- മുപ്പത് കൊല്ലം ഞാൻ അനുഭവിച്ച വേദന സാർ. അല്ല, മീഡിയ, ഞാൻ മീഡിയന്റെ വക്താവാ.
അതല്ല സാർ, അത് തീർച്ചയായിട്ടും
സാർ, ഇതിനൊരു മറുപടി താ.
തീർച്ചയായിട്ടും എടുക്കാം. സാർ, ഈ this person.
മുപ്പത് വർഷം എന്നെ കാക്കിയിട്ട് എന്നെ പീഡിപ്പിച്ച ആ ഒരു പരാതിയാണ്. കണ്ണൂർ ഡി ഐ G ഓഫീസിൽ. ഇതെന്റെ വൈഫ് കൊടുത്ത പരാതിയാണ്. ഓ- ഓരോ ഫയലും ഒരുപാട് ജീവിതാണെന്ന് പറഞ്ഞ ഞാൻ ഇരുപത്തിയൊന്ന് മുതൽ ഈ സാജിദ കൊടുത്ത പരാതിയിൽ ഒരു തീരുമാനമായിട്ടില്ല. മർദ്ദിക്കാണ്ട് അങ്ങനെ ഫോട്ടോ വരില്ലല്ലോ.
പരാതി പരിശോധിക്കാമെന്ന് അദ്ദേഹം ഉറപ്പു നൽകി. മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിരുന്നു. മുപ്പത് വർഷം കാക്കിയിട്ട വേദന കൊണ്ട് പറയുകയാണ്, ഇതിന് മറുപടി തരൂ. മുപ്പത് കൊല്ലം ഞാൻ അനുഭവിച്ച വേദനയാണ് സാർ എന്നാണ് ചില കടലാസുകൾ കാട്ടിക്കൊണ്ട് ഇയാൾ പോലീസ് മേധാവിയോട് പറഞ്ഞത്. തുടർന്ന് പോലീസ് എത്തി ഇയാളെ ഹാളിന് പുറത്തേക്ക് കൊണ്ടുപോയി. വാർത്താ സമ്മേളനത്തിനിടെ ഇയാൾ എങ്ങനെയാണ് അകത്ത് കടന്നതെന്ന് പരിശോധിക്കുന്നുണ്ട്. ബഷീർ വി പി എന്നാണ് പേര് എന്നും കണ്ണൂർ സ്വദേശിയാണെന്നും ഇയാൾ പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞു. പോലീസ് I D ഉപയോഗിച്ചായിരുന്നു ഇയാൾ അകത്ത് കടന്നത്. നിലവിൽ ഗൾഫിലെ ഓൺലൈൻ മാധ്യമത്തിൽ പ്രവർത്തിക്കുകയാണ്. കണ്ണൂർ ഡി ഐ ജി ഓഫീസിലാണ് എസ് ഐ ആയി ജോലി ചെയ്തിരുന്നത്. തന്നെ പീഡിപ്പിച്ചത് സംബന്ധിച്ചാണ് പരാതി ഉന്നയിച്ചത്. കണ്ണൂർ വിമാനത്താവളത്തിലാണ് അവസാനമായി ജോലി ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ വിരമിച്ചെന്നും ഇയാൾ മാധ്യമങ്ങളോട് പറഞ്ഞു. ടൊവിനോ തോമസ് നായകനായ നരിവേട്ട എന്ന സിനിമയിൽ തന്റെ പേര് ദുരുപയോഗം ചെയ്തതായും ഇയാൾ ആരോപിച്ചു.